സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇത് മുമ്പേ വീഡിയോ ഇട്ടതാണ്, ഒന്നും കൂടി ഇടുകയാണ്. പിന്നെ പാലക്കാട് ജില്ലയിലെ കോങ്ങാടടുത്ത് കൊട്ടശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. കൊട്ടശ്ശേരി മെയിൻ ജങ് റോട്ടിൽ നിന്ന് നമുക്ക് രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇരുപതര സെൻറ്റും നല്ലൊരു താമസയോഗ്യമായിട്ടുള്ള നല്ലൊരു ഓട്ട് വീടാണ്. നാല് അഞ്ച് ബെഡ്റൂമായിട്ടുള്ളൊരു വീടാണ്. ഇരുപതര സെൻറ്റ് സ്ഥലമുണ്ട്. പിന്നെ നമുക്ക് വഴി കാര്യങ്ങളൊക്കെ നല്ല എല്ലാ വണ്ടിയും പോവും. എല്ലാ വണ്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടിപ്പർ, ട്രാക്ടർ, കാറ് ഇങ്ങനെയുള്ള അത്രയും പോകാനുള്ള സ്പേസ് ഉണ്ട്. അതായത് ഒരു ഇരുപത് മുപ്പത് മീറ്ററിൻ്റെ ഉള്ളിൽ അതുവരയ്ക്ക് എല്ലാ വണ്ടിയും പോവും. ഏ പരിസരത്തൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത് വീട്ടുകാരൊക്കെ വണ്ടിയൊക്കെ വാഹനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. പിന്നെ ഈ ഇരുപതര സെൻറ്റിൽ നല്ല പച്ചക്കറിയും കാര്യങ്ങളും തെങ്ങും കവുങ്ങും എല്ലാം വെച്ചിട്ടുണ്ട് ആൾ. ഒരു മൂന്നാല് തെങ്ങ് നല്ല കായ്ക്കുന്ന തെങ്ങുകളാണ്. പിന്നെ കുട്ടിത്തെങ്ങുകളും പിന്നെ കവുങ്ങും വാഴയും അതായത് പച്ചക്കറി കാര്യങ്ങളെല്ലാം നല്ല വൃത്തിക്ക് വെച്ചിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. നമുക്ക് ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. അതായത് അങ്ങനത്തെ ഒരു ഇത് തന്നെയാണ്. പിന്നെ പച്ചക്കറി കാര്യങ്ങൾ നല്ല പച്ചപ്പ് ആയിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ ഓപ്പൺ കിണർ കാര്യങ്ങൾ ഓപ്പൺ കിണർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീട് തന്നെയാണ്. എപ്പോഴും വെള്ളം കിട്ടും, ഏത് വേനൽക്കും വെള്ളം കിട്ടും. നല്ല വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ വില പതിനേഴ് ലക്ഷം രൂപയാണ്. അതായത് ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, ഓണർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നെഗോഷ്യബിൾ അല്ല. അവർ ആദ്യം ഇരുപത് രൂപ റേറ്റൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞു പിടിച്ചിട്ട് അതിനെ പതിനേഴ് രൂപയാക്കി ഇറക്കിയാണ്. അപ്പോൾ ലാസ്റ്റ് പതിനേഴ് കിട്ടണമെന്നാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ റേറ്റാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കി ഡീറ്റെയിലൊക്കെ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. നമുക്കെല്ലാ സൗകര്യമുണ്ട്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് വരുന്നത്. ഇനി എടുത്ത് വാടകയ്ക്ക് കൊടുക്കുന്നവർക്കും കൊടുക്കാം, ഇൻവെസ്റ്റ് ചെയ്ത് ഇടുന്നവർക്ക് ഇടാം. എന്ത് വേണമെങ്കിലും ആവാം. ഇനിയിപ്പോൾ താമസിക്കാനാണ് എടുക്കണമെന്ന് അത് അതും ആവാം. പിന്നെ ഇപ്പോൾ അതിൽ ലോണ് കാര്യങ്ങളിപ്പോൾ ഒന്നുമില്ല. ഇനിയിപ്പോൾ ലോണും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ എന്തിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. നല്ല വൃത്തിക്കുള്ള വീടാണ്. ടൈല് കാര്യങ്ങളൊക്കെ ഒട്ടിയിട്ട് ഓട്ടുപുരയിലും നമുക്ക് താഴെ ടൈല് കാര്യങ്ങളും ഫ്രണ്ട് വശത്ത് ഷീറ്റ് കാര്യങ്ങളെല്ലാ സൗകര്യമുണ്ട്. നമുക്ക് കാർ നിർത്താനും എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു വീട് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.